ശരി, നുറുക്കി.
കുഴപ്പമില്ല.
എന്താ?
അപ്പൊ ചാടും അത്. എന്താ പരിപാടി?
ഇന്ന് കയ്പ്പയ്ക്ക ഒരു തീയലാണ് കേട്ടോ. കഴിക്കില്ല അങ്ങനെ വെച്ചാട്ടാ.
ആരും കഴിക്കും.
ആരും കഴിക്കും.
കയ്പ്പയ്ക്ക കയ്പുണ്ടോന്ന് പോലും ചിന്തിച്ചു പോകും.
നല്ല ടേസ്റ്റാണ് അങ്ങനെ വയ്ക്കുമ്പോൾ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഈ കയ്പ്പയ്ക്കൊക്കെ മുറുക്കിയെടുക്കട്ടെ.
പെരിച്ചാഴി കുടത്തിൽ പൊട്ടു.
അതെ.
പെരിച്ചാഴി കുടത്തിൽ പൊട്ടു.
പെരിച്ചാഴി പറഞ്ഞാൽ അറിയില്ല, തുരപ്പൻ കുടത്തിന്റെ ഉള്ളിൽ പെട്ടിരിക്കുകയാണ് കേട്ടോ.
ഇന്നലെ വീണ്ടും വന്ന് കിണറാക്കിയിട്ട് പോയിരിക്കുകയാണ്.
രക്ഷപ്പെടാൻ നോക്കിയപ്പോ കുടത്തിൽ പൊട്ടു. അപ്പൊ അവിടെ കിടക്കുന്നുണ്ട്.
പാവം.
എന്ത്?
പാവം.
ഞാൻ തുറന്നു വിട്ടോളി, ഒന്നും കൂടി കിണറാക്കി തരും.
തേങ്ങ ഇറക്കട്ടെ. തേങ്ങ കഴിഞ്ഞു.
തേങ്ങയില്ലാത്ത കറിയാണ്.
കുറച്ച് എണ്ണ വേണം. ചെറിയൊരു മുറി തേങ്ങ കേട്ടോ. ഒരു 7 വറ്റൽമുളക് കേട്ടോ. ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി. ഒരു തണ്ട് കറിവേപ്പില. 4 മണി ഉലുവാട്ടാ. കയ്പ്പയ്ക്കല്ലേ, നന്നായി വറുത്തെടുക്കട്ടെ. ഇത്രയും മതി കേട്ടാ. ഇനി ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടാം. എന്നിട്ട് ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ചൂടാറട്ടെ.
ചൂടാറട്ടെ. നമുക്ക് കയ്പ്പയ്ക്ക തീയൽ വെക്കാട്ടാ. എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒരു സവാള കേട്ടോ.
ചെറിയ ഉള്ളിയാണ് നല്ലത്, ചെറിയ ഉള്ളി ഇല്ല. 2 പച്ചമുളക്, 2 കയ്പ്പയ്ക്കാട്ടാ, ചെറുതാണ്. കറിവേപ്പില.
രണ്ട് കൂടിയിട്ട് വായിക്കാം.
നന്നായി വഴണ്ട് വരട്ടത്. അപ്പം നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ നന്നായി വഴണ്ട് വന്നു, നല്ല മൊരിഞ്ഞു വന്നു. നെല്ലിക്ക, ഒരു നെല്ലിക്കൻ്റെ വലിപ്പത്തിൽ വാളം പൊടിയിട്ടാ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി തിളക്കട്ടെ. നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ വെന്തു കേട്ടോ. നന്നായി പുളി ഒഴിച്ചിട്ട് നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടാ.
തേങ്ങ.
കയ്യെന്നെ ശരണം.
സത്യം.
ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ.
കുറച്ചുകൂടി.
കുറച്ചുകൂടി വെള്ളം ഇട്ടത്.
നല്ല കളർ വന്നു.
നന്നായി തിളക്കട്ടെ. ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ഇടാം, ശർക്കര ഇല്ല എൻ്റെ അടുത്ത്. ഒരു നുള്ളു കായപ്പൊടി, നുള്ളു മതി. സൂപ്പർ തീരോ. പുളി കടന്ന് വന്നിട്ടേ
തളിച്ചു.
നന്നായി തിളച്ചുട്ടാ. ഇനി താളിക്കണ്ട, താളിച്ചില്ലേ. ഇനി കറിവേപ്പില ഇടാം.
ഹായ്.
പച്ചക്കറിവേപ്പില കൂടി. കറിവേപ്പില എത്ര ഇട്ടാലും മതിയാവില്ല.
സത്യം.
നമ്മുടെ സൂപ്പർ കയ്പ്പയ്ക്ക തീയൽ
എന്താ തിളക്കണ്?
കണ്ടോ?
ഇതെന്താ അമ്മ ചെയ്യാൻ പോണ്?
ഞാൻ മുട്ട കൊത്തി പൊരിക്കട്ടെ കേട്ടാ. ഉപ്പി കുറച്ച്.
മുട്ടപ്പേരി. കുറച്ച് തേങ്ങ മാറ്റി വെക്കായിരുന്നില്ലേ?
ചൂടാവട്ടെ വെളിച്ചെണ്ണ. ഇതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, നുള്ളു ഗരം മസാല.
സവാള, മുട്ട അല്ലേ?
ഏ?
സവാളയും മുട്ടയും.
സവാള, മുട്ട.
ഓടിക്കളിക്കുന്നു. കൊത്തിപ്പൊരിക്കട്ടെ.
മുട്ട കൊത്തി റെഡി ആയിട്ടാ. കണ്ട, സൂപ്പർ. ചൂട് ചോറിൻ്റെ കൂടെ അത് മതി. ചോറ് തരട്ടെ? പെരിച്ചാഴിൻ്റെ ഉണ്ടാ അല്ല, തൊരപ്പൻ.
തോരപ്പൻ തോരപ്പൻ.
ദിവസം അടയ്ക്കുക ഞങ്ങൾ. വേട്ട കൈയിടണ്ട, വല്ലതും ഉണ്ടാവും.
ഇതെന്തത്? കുഴിയ കിണറാ?
കിണർ പോലെ ആയിട്ടുണ്ട്.
ഏട്ടാ, കൈയിടണ്ടാന്ന്. എന്താ ഇത്? കോൺക്രീറ്റ് ചെയ്ത നില കൊണ്ടാ.
കോൺക്രീറ്റ് നല്ലോണം ഈ പരുവം.
ഇങ്ങനെ ഇരുന്ന നിലത്തിനെയാണ് ഇങ്ങനെ ആക്കിയത്.
എന്താ ഇത്? ഇത് അടുക്കള ഭാഗത്താണ്. അടുപ്പിൻ്റെ അവിടെ നിൽക്കാൻ പറ്റില്ല, കാല് വിടും. കണ്ട, അത്രയും മണ്ണാണ് കണ്ട.
ഞാൻ പറിക്കിട്ട് എത്രയും.
കയ്പ്പയ്ക്ക തീയലിട്ടാ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം. ഒരു കയ്പുമില്ല, ആരും കഴിക്കും.
എന്താ അമ്മ കാരണ്ടി?
ചെറുതെടുത്തത്. എന്താ, മുട്ട കൊത്തി പൊരിച്ചത്.
കഴിക്കട്ടെ ഏട്ടാ. എനിക്ക് വേണ്ട, ഇന്ന് ക്ലാസ് ഇല്ല അല്ലേ നിനക്ക്? ഇന്നെന്താ ക്ലാസ് ഇല്ലാത്ത?
PTA meeting ഉച്ച കഴിഞ്ഞിട്ട്, അപ്പോൾ ഉച്ച വരെ ക്ലാസ് ഇല്ല, ഉച്ചയ്ക്ക് ശേഷമില്ല.
എന്താ ക്ലാസ്സില്ലാത്ത? അച്ഛൻ അറിഞ്ഞിട്ടേ ഇല്ല, പാവം.
ചോദിക്കണ്ട അവളുടെ അടുത്ത്, അവളറിയണ്ട എന്താ ഇല്ലാത്തെന്ന്. എൻ്റെ ഫോണിലേക്ക് വന്നു ശരി തന്നെ.
എങ്ങനെയുണ്ട് കറി? ക്ലാസ്സൊക്കെ അവിടെ നിൽക്കട്ടെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. എല്ലാവരും വെച്ച് നോക്കുക.
കയ്പില്ലല്ലോ.
കഴിക്കാനുള്ള കഴിപ്പുണ്ട്.
ഞങ്ങൾ ചോറിനിട്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.
നല്ല മണം.
വറുത്തരച്ച് വെച്ചതിൻ്റെ.